The capital.
Delhi. ഇത് ബത്ലഹേമിലെ ആട്ടിടയന്മാരുടെ പള്ളിയാണ്. ശരിക്കും ഈ ഒരു സമയം ഡിസംബർ മാസം എന്നൊക്കെ പറഞ്ഞാൽ ടൂറിസ്റ്റുകളെ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. കണ്ടോ, ഇവിടെ സാധനങ്ങൾ വിൽക്കുന്ന ആളുകളും ടൂർ ഗൈഡും അങ്ങനെയുള്ള എല്ലാവരും തന്നെ ആർക്കും ജോലിയില്ലാത്തൊരവസ്ഥ, കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം, അതുപോലെ റെസ്റ്റോറൻറ്റുകളെല്ലാം അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം. ഇത് കണ്ടോ, ഇദ്ദേഹമൊക്കെ ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. ശരിക്കും അവരൊക്കെ കടകളടച്ചിട്ട് വഴിയോര കച്ചവടം പോലെ ഇങ്ങനെ സാധനങ്ങൾ ശരിക്കും ബെഗ് ചെയ്യുന്നൊരു സാഹചര്യമില്ലേ, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നൊരു സാഹചര്യം. ഇവരൊക്കെ ഒരു സമയത്ത് രാജാക്കന്മാരായിട്ട് ജീവിച്ച ആളുകളാണ്. ഒരു സമയത്ത് ഈ കടകളുടെയൊക്കെ ഓണർമാരും വലിയ സൗകര്യങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ ഫലസ്തീന് വേണ്ടി വാദിക്കുന്ന ആളുകളില്ലേ, അവരാണിത് കാണേണ്ടത്. നിങ്ങളാരെങ്കിലും യഥാർത്ഥത്തിൽ ഫലസ്തീൻ അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറഞ്ഞ സ്ഥലം കണ്ടിട്ടുണ്ടോ? ഇതാണ് ആ സ്ഥലം. ആ സ്ഥലത്ത് ജനജീവിതം ഇന്നിങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ വാദിക്കുന്നുണ്ടല്ലോ, ഘോരഘോരം നിങ്ങൾ പ്രസംഗിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഇസ്രായേൽ ഇല്ലാതാകണം എന്ന് പറയുന്നില്ലേ? ഇസ്രായേൽ ഇല്ലാതാകുമ്പോൾ അല്ലെങ്കിൽ ഇസ്രായേലിന് ഉണ്ടായ ചെറിയൊരു ക്ഷീണം, ഇവിടുന്നുള്ള തീവ്രവാദ സംഘടനയായ ഹമാസ് മൂലം ഇസ്രായേലിനുണ്ടായ ചെറിയൊരു ക്ഷീണം ഇത്രമാത്രം ഫലസ്തീൻ്റെ ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം വലുതാണ് അന്ന് ഒക്ടോബർ ഏഴിന് ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലം ഇന്ന് ഫലസ്തീനിലെ സാധാരണക്കാരായുള്ള ജനങ്ങൾ എന്തുമാത്രം അനുഭവിക്കുന്നുണ്ട്, സാധാരണ ജനജീവിതം എന്തുമാത്രം പ്രതിസന്ധിയിലാണ്. പ്രസംഗിക്കുന്നവർക്ക് ഭയങ്കര എളുപ്പമാണ്, ആർക്കൊക്കെ വേണ്ടി ഏതൊക്കെ വാദങ്ങൾക്ക് വേണ്ടി വാദിക്കാം. ഇത് കണ്ടോ, പല കടകളും തകർന്നു പോയി, മെയിൻറ്റെയിൻ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ദിവസങ്ങളായി മാസങ്ങളായി ഒരു കൊല്ലത്തോടടുപ്പിച്ച് തുറന്നിട്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥാപനങ്ങളാണ്. പറയുന്ന ആളുകൾക്ക് വാദങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മതങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് ഭയങ്കര ഈസിയാണ്. പക്ഷേ യഥാർത്ഥ ജനജീവിതത്തിൻ്റെ പിക്ചർ അങ്ങനെയല്ല. നിങ്ങളവിടെ ഇരുന്നു കൊണ്ട്, അല്ല നമ്മുടെ നാട്ടിലൊക്കെ ഇരുന്ന് കൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന ആരെങ്കിലും ഒരാളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഫലസ്തീൻ കണ്ടിട്ടുണ്ടോ? ഭൂപടത്തിലല്ലാതെ, വീഡിയോകളിലല്ലാതെ, ന്യൂസിൽ ന്യൂസ് പേപ്പറുകളിലല്ലാതെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഫലസ്തീൻ? നിങ്ങൾ ആരെങ്കിലും ഇവിടുത്തെ ജനജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടോ? ജനങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? ഒരു ഗാസയുടെ പിക്ചറിലൂടെയല്ല നിങ്ങളൊരിക്കലും ഫലസ്തീനെ കാണേണ്ടത്, അല്ലെങ്കിൽ മറ്റ് വീഡിയോകളിലോ ന്യൂസുകളിലൂടെയല്ല. യഥാർത്ഥ ജനജീവിതം എങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെയാണെന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ നിങ്ങൾക്കുണ്ടോ? How are you?
Fine, and you?
Good.
Where are you from?
I am from India.
India? Ah, yeah. I have been there in two thousand seventeen.
Ah, where?
Yeah, in um, the capital.
Delhi.
Yeah, New Delhi.
New Delhi.
Yes.
Okay, bye bye. Have a nice day.
Thank you.
Okay.